എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മുടികൊഴിച്ചിലിനെ കുറിച്ചാണ്. ഭൂരിഭാഗം ആളുകളുടെയും ഒരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. അതായത് നമ്മൾ കുളിക്കുന്ന സമയത്തെല്ലാം നമ്മൾ മുടി ചീവുമ്പോഴും എല്ലാം നമ്മുടെ കൈ നിറയെ മുടിയായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാം മുടിയുള്ള ഒരു അവസ്ഥ. ഇതിനെയാണ് നമ്മൾ ഹെയർ ഫാൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മാനസികപരമായിട്ടും ഭയങ്കര വിഷമം ഉണ്ടാകും ഇതുപോലെ മുടി കൊഴിയുമ്പം. അപ്പോഴാണ് നമ്മൾ അതായത് വിപണിയിൽ കാണുന്ന ഏതെങ്കിലും ഓയിൽസോ ഷാംപൂസോ ക്രീംസോ എല്ലാം യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് ഫലം നെഗറ്റീവായിരിക്കും. നമ്മുടെ കയ്യിലുള്ള പൈസ പോകുക എന്നല്ലാതെ വേറെ യൂസൊന്നും ഇതുകൊണ്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഹെയർ ഫാൾ ഉള്ളവർ ഫസ്റ്റ് ചെയ്യേണ്ടതായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെയർ ഫാളിന് വേണ്ടി ഒരു ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഹെയർ ഫാളിന് വേണ്ടി ഡോക്ടറെ കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതിന് ഞാൻ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ എന്ന്. നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഡോക്ടറെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നല്ലൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയോ അതല്ലെങ്കിൽ ഒരു ജനറൽ മെഡിസിൻ ഡോക്ടറെയോ ആണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഡോക്ടറോട് നമ്മുടെ ഹിസ്റ്ററികളെല്ലാം പറയുക. ഈ ഹെയർ ഫാളിന് പല കാരണങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും അണുബാധ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമുക്ക് എന്തെങ്കിലും സർജറി കഴിഞ്ഞതായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും മെഡിസിൻ ഉപയോഗിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡോക്ടറോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഡോക്ടർ ആ സമയത്ത് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നമുക്ക് എഴുതി തരും. പ്രധാനമായും എഴുതുന്നത് എന്താണെന്ന് വെച്ചാൽ തൈറോയിഡിന്റെ ടെസ്റ്റാണ്. അതായത് തൈറോയിഡ് ഹെയർ ഫാൾ നന്നായിട്ട് കൂട്ടും ഇതുള്ളവർക്ക്. പിന്നെ വൈറ്റമിൻ ഡി ഭൂരിഭാഗം ആളുകളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ കൂടെ അവർക്ക് വൈറ്റമിൻ ഡി നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ശരീരത്തിലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കുന്നതിനുള്ള ടെസ്റ്റ്. അതുകൂടാതെ വേറെ ടെസ്റ്റ് എന്താണ്, ഹീമോഗ്ലോബിൻ, രക്തത്തിന്റെ അളവ് കുറവാണോ എന്നുള്ള ടെസ്റ്റ്. ഇതുപോലെ 3-4 ടെസ്റ്റുകളാണ് ഡോക്ടർ എഴുതി തരുന്നത്. അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ചെയ്ത് നമ്മൾ ആ റിസൾട്ട് കിട്ടുന്ന സമയത്ത് ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതായത് ചിലപ്പോൾ വൈറ്റമിൻ ഡി കുറവായിരിക്കും, അതല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ HB പോലെയുള്ളതെല്ലാം നമുക്ക് ലോ ആയിരിക്കും. അതുകൊണ്ട് അതെല്ലാം റിസൾട്ട് കണ്ടതിന് ശേഷം ഡോക്ടർ കൃത്യമായിട്ടുള്ള മെഡിസിൻ നമുക്ക് എഴുതിത്തരും. അതായത് നമുക്ക് വൈറ്റമിൻ ടാബ്ലറ്റുകൾ ഇതുപോലെയുള്ള അതെല്ലാം നേരെയാവാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റുകൾ ഇതുപോലെ ബ്രാൻഡിലുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. ഒരു 5ഓ 6ഓ വൈറ്റമിൻസ് ഈ ടാബ്ലറ്റ്സുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ല ഹെയർ ഗ്രോത്ത് ഉള്ളവർക്കാണെങ്കിൽ ഇത് കണ്ടോ, എക്സ്റ്റെൻഡ് ഹെയർ അല്ലെങ്കിൽ ഫോളി ഹെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റുകളാണ് ഡോക്ടർ ഒരു 3 മാസക്കാലം നമുക്ക് എഴുതി തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡിയുടെ പ്രശ്നമുള്ളവരാണെങ്കിൽ അത് നേരെയാക്കാനുള്ള ക്യാപ്സൂളുകൾ തരും. ഇനി തൈറോയിഡ് ഡെഫിഷ്യൻസി ഉള്ളവരാണെങ്കിൽ അതിന് പറ്റിയ ടാബ്ലറ്റ്സുകളായിരിക്കും ഡോക്ടർ തരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടാതെ ഞാൻ പറഞ്ഞ പോലെ നല്ല ഹെയർ ഗ്രോത്ത് ഉള്ളവർക്ക് ഉറപ്പായിട്ടും ഇതുപോലെയുള്ള ഈ എക്സ്റ്റെൻഡ് ഹെയർ പോലെയുള്ള ടാബ്ലറ്റുകൾ 3 മാസക്കാലം നമുക്ക് കഴിക്കാൻ വേണ്ടി തരുന്നതാണ്. ഇതെല്ലാം കൃത്യമായ രീതിയിൽ ഒരു മാസക്കാലം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായ നല്ല ഭക്ഷണങ്ങളുണ്ട്. അതായത് ഹെയർ ഗ്രോത്തിനെ സഹായിക്കുന്ന മുട്ട, പാല്, റാഗി, അതായത് HB ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫുഡാണ് റാഗി. അതുപോലെ എല്ലാ ദിവസവും നമ്മൾ ഒരു നെല്ലിക്ക വീതം എങ്കിലും കഴിക്കുക. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സി ഒക്കെ കൂടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എള്ളും അരിയൊക്കെ വെച്ചിട്ട് ഒരു ഉണ്ട രൂപത്തിലുള്ള, അത് ഒരുപാട് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കാം. അതെല്ലാം നല്ല ഹെയർ ഗ്രോത്തിനെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതുപോലെയൊക്കെ ചെയ്താൽ നമ്മുടെ ഹെയർ ഫാൾ നന്നായിട്ട് കുറഞ്ഞു വരും. അതോടൊപ്പം ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെ പുറമേയുള്ള കാര്യങ്ങൾ, അതായത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യുക. നമ്മൾ ഓയിലൊക്കെ വെച്ച് ഒരു 5 മിനിറ്റെങ്കിലും അതായത് നമ്മുടെ വിരലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ എന്താണ് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനും ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ ഉണ്ടാവാനും അത് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്യണം എന്ന് പറയുന്നത് മുടി എപ്പോഴും മുടിയുടെ സ്കാൽപ്പും മുടിയും എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം. എന്തെങ്കിലും മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു നമുക്ക് ഉപയോഗിക്കാം. ഇനി അതൊന്നും വേണ്ട, വീട്ടിലുള്ള അതായത് താളി എല്ലാവർക്കും അറിയാലോ, താളി ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു ദിവസം കഴുകാവുന്നതാണ്. താളി ഉപയോഗിക്കാൻ അലർജി ഉള്ളവരാണെങ്കിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്താണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നമ്മൾ ചൂസ് ചെയ്യാം. അങ്ങനെ മുടി നന്നായിട്ട് താരനൊക്കെ ഉള്ളവരാണെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ റിമൂവ് ചെയ്ത് കളയുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹെയർ ഗ്രോത്ത് നല്ല രീതിയിലുണ്ടാകും. മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതായത് ഏതൊക്കെ ഹെയർ ഓയിൽ ഉപയോഗിച്ചാലാണ് നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് കൂടുന്നത്, എന്തൊക്കെയാണ് വൈറ്റമിൻസ് ഉപയോഗിക്കേണ്ടത് എന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തുടർന്നുള്ള വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.